ദീപാവലി ആഘോഷങ്ങൾക്കായി മൂന്നാറിലേക്കെത്തുന്ന വിനോദസഞ്ചാരികളുടെ തിരക്ക് വർദ്ധിച്ചു. ഇതോടെ മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പള്ളിവാസൽ മേഖലയിൽ ഏറെ സമയം വാഹനങ്ങൾ റോഡിൽ കുരുങ്ങി. വരും ദിവസങ്ങളിൽ സഞ്ചാരികളുടെ തിരക്ക് ഇനിയും വർദ്ധിക്കുമെന്നാണ് പ്രതീക്ഷ.
ദീപാവലി ആഘോഷങ്ങളുടെ ഭാഗമായി മൂന്നാറിലേക്കും പരിസര പ്രദേശങ്ങളിലേക്കും എത്തുന്ന സഞ്ചാരികളുടെ എണ്ണത്തിൽ വലിയ വർധനവ് ഉണ്ടായിട്ടുണ്ട്. തദ്ദേശീയരായ വിനോദസഞ്ചാരികൾക്ക് പുറമെ അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള സഞ്ചാരികളും മൂന്നാറിലേക്കെത്തുന്നു. എന്നാൽ സഞ്ചാരികളുടെ തിരക്കേറുന്നതോടെ പതിവ് പോലെ റോഡുകളിൽ ഗതാഗതക്കുരുക്കും രൂക്ഷമായി. ദേശീയപാത നിർമ്മാണം നടക്കുന്ന പള്ളിവാസൽ മേഖലയിൽ ഏറെ സമയം വാഹനങ്ങൾ റോഡിൽ കുരുങ്ങി. റോഡിൽ വാഹനങ്ങൾ കുരുങ്ങിയതോടെ കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ വിനോദസഞ്ചാരികൾ വലഞ്ഞു. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കുരുക്കിൽ അകപ്പെടുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന മൂന്നാർ മേഖലയിലെ ആളുകൾ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്. റോഡിൽ വാഹനങ്ങൾ കുരുങ്ങിയതോടെ കൃത്യസമയത്ത് ലക്ഷ്യസ്ഥാനത്തെത്താൻ കഴിയാതെ വിനോദസഞ്ചാരികൾ വലഞ്ഞു. സ്വകാര്യ ബസ്സുകളും K S R T C ബസ്സുകളും കുരുക്കിൽ അകപ്പെടുന്നതോടെ വിവിധ ആവശ്യങ്ങൾക്കായി യാത്ര ചെയ്യുന്ന മൂന്നാർ മേഖലയിലെ ആളുകൾ പ്രതിസന്ധി അനുഭവിക്കുന്നുണ്ട്.
റോഡ് ഫുള്ള് ബ്ലോക്കാണ്. പത്ത് നാൽപ്പതിന് പോകേണ്ട വണ്ടിയായിരുന്നു. ഇപ്പോൾ വന്നപ്പോൾ തന്നെ പതിനൊന്നേ മുക്കാലായി. ഇനിയിപ്പോൾ എപ്പോൾ ഓടിച്ചില്ല, തിരിച്ച് ആലപ്പുഴ ചെല്ലേണ്ട വണ്ടിയാണ്. ഒരു ഒന്നൊന്നര മണിക്കൂർ ലേറ്റാണ്. ഫുള്ള് റോഡ് ബ്ലോക്കാണ്.
റോഡുകളുടെ വീതി കുറവ് തന്നെയാണ് ഒട്ടുമിക്ക ഇടങ്ങളിലും പ്രതിസന്ധിയാകുന്നത്. വഴിയോര കടകളും തോന്നും വിധമുള്ള വാഹന പാർക്കിങ്ങും ചിലയിടങ്ങളിൽ പ്രശ്നമാകുന്നു. മൂന്നാറിൽ തിരക്കും കുരുക്കും പതിവാകുന്നതിനാൽ അവധി ദിവസങ്ങളിൽ ആളുകൾ മൂന്നാറിലേക്കെത്താൻ മടിക്കുന്ന പ്രവണത രൂപപ്പെട്ടു തുടങ്ങിയിട്ടുണ്ട്. ഗതാഗത കുരുക്കിന് പരിഹാരമുണ്ടാക്കിയില്ലെങ്കിൽ മൂന്നാറിന്റെ ടൂറിസത്തിന് ഗതാഗത കുരുക്ക് തിരിച്ചടിയാകും. News bureau, Adimali.